കളവ് കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംരക്ഷിക്കുന്ന സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങൾക്ക് ഇന്ന് ബോധ്യമായിട്ടുണ്ടാകും. മാങ്കൂട്ടത്തെ കോൺഗ്രസ് പടിയടച്ച പിണ്ടം വെച്ചു കഴിഞ്ഞു. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുമാണ് പുറത്താക്കിയതായിട്ട് K P C C president Sunny Joseph M L A അറിയിക്കുകയായിരുന്നു. എ ഐ സി സിയുടെ അനുമതിക്ക് വേണ്ടിയായിരുന്നു കാത്തിരുന്നത് എന്നും പിന്നീട് കെ പി സി സി അധ്യക്ഷൻ വിശദീകരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് വരെ മറച്ചു പിടിക്കാനായിരുന്നു മാങ്കൂട്ടം വിഷയം സി പി എം എടുത്തിട്ട് അലക്കിയത്. അപ്പോഴാണ് സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഈ തീരുമാനവുമായിട്ട്, ഒരു നിർണായകമായ തീരുമാനമായിട്ട് കോൺഗ്രസ് എത്തിയത്. സത്യം പറഞ്ഞാൽ രാജ്യചരിത്രത്തിൽ പോലും ഇത്തരത്തിലൊരു തീരുമാനം ഒരു പാർട്ടിയും കൈക്കൊണ്ടിട്ടില്ല. ഇനിയിപ്പോ സ്വർണ്ണക്കൊള്ള മുങ്ങിയെന്ന് കരുതിയ സി പി എമ്മിനെ നെഞ്ചൊടിക്കുന്നുണ്ടാവും. കാരണം മാങ്കൂട്ടം ഇന്നത്തോടെ കെട്ടടങ്ങുമല്ലോ. ഇനി ആർക്കും മാങ്കൂട്ടം വിഷയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസിനെ നെഞ്ചത്തേക്ക് കയറേണ്ട കാര്യമില്ല. കാരണം കോൺഗ്രസിൽ നിന്നും മാങ്കൂട്ടം പുറത്തായിരിക്കുന്നു. അദ്ദേഹത്തെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസ് നിലപാട് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ധാർമ്മികതയുടെ പുതിയ പാഠമാണ്. എന്നാൽ സമാന വിഷയങ്ങളിൽ സി പി എം സ്വീകരിച്ചിരിക്കുന്ന ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. പുതിയ പരാതി രേഖാമൂലം വന്ന ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിക്ക് പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം ശക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിയിലെ ഒരാൾക്കും നിയമത്തിന് അതീതമായി പ്രവർത്തിക്കാൻ കഴിയില്ല. തെറ്റായ ആരോപണങ്ങൾ ഉയർന്നാൽ പോലും പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ കടുത്ത നടപടി അനിവാര്യമാണ് എന്ന മുതിർന്ന നേതാക്കളുടെ നിലപാട് മറ്റു പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ പോലും മുഖം നോക്കാതെ നടപടിയെടുത്തതിലൂടെ കോൺഗ്രസ് തങ്ങളുടെ ധാർമ്മികമായ ആർജവം തെളിയിച്ചു കഴിഞ്ഞു. എന്നാൽ സി പി എമ്മിന്റെ കാര്യത്തിൽ സ്ഥിതിഗതികൾ മറ്റൊന്നാണ്. സ്വന്തം നേതാക്കൾക്കെതിരെ ലൈംഗികാതിക്രമങ്ങളടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ പാർട്ടി സംരക്ഷകരായി മാറുകയാണ്. എം മുകേഷിനെതിരെ പൊതുരംഗത്ത് ഗുരുതരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും സി പി എം നേതൃത്വം കണ്ണടച്ചു പിടിച്ചു. ആരുടെയും രാജി ആവശ്യപ്പെടുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇത്തരം കേസുകളെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. തെറ്റ് ചെയ്ത സഖാക്കൾക്ക് സംരക്ഷണ കവചം തീർക്കുന്ന നിലപാടാണ് പാർട്ടി നിരന്തരം സ്വീകരിക്കുന്നത്. ഇരകളുടെ നീതിക്ക് പകരം പാർട്ടിയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന ധാർഷ്ട്യമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത കോൺഗ്രസ് ധാർമ്മികത ഉയർത്തിപ്പിടിക്കുമ്പോൾ സമാനമായ കേസുകളിൽ സഖാക്കൾക്ക് സംരക്ഷണം നൽകുന്ന സി പി എം നേതൃത്വം ഇരട്ടത്താപ്പിന് മറുപടി പറഞ്ഞേ തീരൂ. പൊതുരംഗത്ത് സദാചാരവും മാന്യതയും ആവശ്യമില്ലാത്തവരെ സഖാക്കൾ മാറിക്കഴിഞ്ഞു. ഈ ചോദ്യത്തിന് കേരളത്തിലെ വോട്ടർമാരുടെ തെരഞ്ഞെടുപ്പിൽ കൂടി മറുപടി നൽകും. നമുക്ക് സണ്ണി ജോസഫിന്റെ ആ പ്രതികരണം കൂടി കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലായതുകൊണ്ട്, കട്ടപ്പനയായതുകൊണ്ട് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ നേരിട്ട് അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ അതിന് അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു.
അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസമാണോ ഈ നടപടിയിലേക്ക് പോകാൻ?
നടപടിക്രമങ്ങളുടേതായ കാലതാമസം.
സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടുമോ?
രാജിവെക്കുന്നതാണ് നല്ലത്.
ജാമ്യം നിഷേധിക്കുന്നതുവരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണ്?
അതൊക്കെ ഞങ്ങൾ സമയത്ത് ആലോചിച്ച് ഉചിതമായ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കൂടി അപ്രൂവൽ വേണം. കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരുമായിട്ട് ആലോചിച്ചു. എല്ലാ നേതാക്കന്മാരുടെയും ഐക്യകണ്ഠേനയുള്ള യോജിച്ച തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
പ്രസിഡന്റ്, ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി
തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ വളരെ മാതൃകാപരമായ തീരുമാനം എല്ലാ സന്ദർഭങ്ങളിലും എടുത്തിട്ടുണ്ട്. ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കി, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിനെതിരെ അക്കാലത്ത് പരാതി ഉണ്ടായിരുന്നില്ല. പരാതി കെ പി സി സിക്ക് കിട്ടിയപ്പോൾ അത് അപ്പോൾ തന്നെ പോലീസ് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അക്കാര്യം ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചു, പരിഗണിച്ചു. എല്ലാ നേതാക്കന്മാരുമായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ട് ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമെടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു.
ഈ കോടതി വിധി വന്നിട്ട് മതി തീരുമാനം എന്നുള്ളതായിരുന്നോ?
പുറത്താക്കൽ നടപടി വൈകി എന്നുള്ളത്
എന്തോ അതൊക്കെ സൈമൾട്ടേനിയസ് ആയിട്ട് രണ്ടും നടത്തുന്നേ ഉള്ളൂ, ഞങ്ങളങ്ങനെയല്ല.
കോടതി വിധി വന്നിട്ട് മതി.
ഈ എം എൽ എ സ്ഥാനം
അപ്പം അത് വേണമെങ്കിൽ ഞാൻ അയച്ചു കൊടുത്തതിൻ്റെ അതിന് മുൻപായിട്ട് തന്നെ തീരുമാനമുണ്ട്. പക്ഷേ പ്രഖ്യാപിച്ചത് ഇപ്പോഴാണ്, അറിയിച്ചത് ഇപ്പോഴാണ്.
ഇതിന്റെ ഈ രാഹുലിന്റെ ചെയ്തികൾ
അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞാനും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നിയമം നിയമത്തിൻ്റെ വഴിയുമായിട്ട് മുന്നോട്ട് നീങ്ങും.
ഇതിന്റെ ഈ രാഹുലിന്റെ ചെയ്തികൾ അത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കിയോ?
കോൺഗ്രസ് പാർട്ടിക്ക് ചെറിയ തോതിൽ അത് ദോഷമുണ്ടാക്കിയിട്ടുണ്ട്.
അതിനെ മറികടക്കാൻ പാർട്ടി എന്താണ്?
പാർട്ടിയുടെ വിശ്വാസ്യത ഒരു കാരണവശാലും തകരില്ല. പാർട്ടി എടുത്ത നിലപാടുകൾ കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിന് കൂടുതലായിട്ടുള്ള വിശ്വാസമാണ് കിട്ടുന്നത്.
എം എൽ എ സ്ഥാനം രാജി
കോൺഗ്രസ് മാതൃകാപരമായി സി പി എമ്മിനെ പോലെയല്ല, കളവ് കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്ന, അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങൾക്ക് നന്നായിട്ട് ബോധ്യം വരും.
രാഹുലിനെ സംരക്ഷിച്ചു വന്നിരുന്ന യുവ നേതാക്കളും ഇപ്പോൾ വലിയ പ്രതികൂലാവസ്ഥയാണ്.
കോൺഗ്രസിലെ മുഴുവൻ നേതാക്കന്മാരും രാഹുലുമായിട്ട് നല്ല സൗഹൃദമുള്ളവരും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന കാലത്തുള്ള സ്നേഹബന്ധങ്ങളുള്ളവരെല്ലാം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസ് പാർട്ടിയിലുമുണ്ട്. അവരെല്ലാം പാർട്ടിയുടെ ഒരു തീരുമാനം വന്നപ്പോൾ അവരെല്ലാം തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കും. പൂർണ്ണമായിട്ടും ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ്. രാജിവെക്കുന്നതാണ് നല്ലത്.
അല്ല, ആരെങ്കിലും വഴി അത് അറിയിച്ചിട്ടുണ്ടോ അദ്ദേഹത്തെ പാർട്ടി നിലപാട്?
അത് പാർട്ടിയിൽ നിന്ന് പുറത്തായാൽ പിന്നെ അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് തീരുമാനിക്കുന്നത്.